നമസ്കാരം. ഇടുക്കിയിൽ ഒരു സി പി എം നേതാവുണ്ട്, എം എം മണി. മണിയാശാൻ എന്നാണ് സഖാക്കൾ വിളിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ വികട സരസ്വതി കളിയാടുന്ന ആ വാക്കുകൾ പറയാൻ മണിയെപ്പോലെ മറ്റൊരാളുമില്ല എന്നതുകൊണ്ടാണ് അദ്ദേഹത്തിന് ആശാൻ പദം സഖാക്കൾ നൽകി ആദരിച്ചിരിക്കുന്നത്. മണിയാശാൻ. അദ്ദേഹത്തിൻ്റെ മറ്റേ പണി എന്ന വാക്കും മറ്റേ കുന്ത്രാട്ടവും ഉണ്ടാക്കലും ഇങ്ങനെ തുടങ്ങിയ ഒരുപാട് വാക്കുകൾ പറയുന്ന ഒരു വ്യക്തിയാണ്. ഇപ്പോൾ മണിക്ക് പകരം മറ്റൊരാളില്ല എന്നാണ് നമ്മൾ കരുതിയിരുന്നത്. പക്ഷേ ഇപ്പോൾ ഇതാ മണിക്ക് പകരം സി പി എമ്മിൽ തന്നെ മറ്റൊരു ആള് വന്നിരിക്കുന്നു. അത് വയനാട്ടിലെ സി പി എം ജില്ലാ സെക്രട്ടറി പി ഗഗാറിനാണ്. ഗഗാറിൻ ഇന്നലെ അവിടെ നടന്ന, അതായത് പൂക്കോട്ടൂർ സംഭവമായിട്ട് ബന്ധപ്പെട്ട് പൂക്കോട്ടൂര് ഒരു പിന്നെ രാഷ്ട്രീയ വിശദീകരണ യോഗം സി പി എം സംഘടിപ്പിച്ചു. ആ വിശദീകരണ യോഗത്തിൽ സാധാരണ മണിയും ഇതുപോലുള്ള വിശദീകരണ യോഗത്തിലാണ് പലതും വിളിച്ചു പറയുന്നത്. കാരണം മണിയെ പോലുള്ളവർക്ക് മുമ്പിലിരിക്കുന്ന അൻപത് പേരാണ് ഏറ്റവും വലുത്. മുമ്പിൽ കൊണ്ടിരുത്തി കുറെ സഖാക്കളെ കൊണ്ടിരുത്തിയിട്ട് അവർക്ക് ഇഷ്ടപ്പെടുന്ന ചില വാക്കുകൾ ഉപയോഗിക്കുമ്പോൾ അവർ കയ്യടിക്കും. ആ കയ്യടി കേൾക്കാൻ ഇവർക്ക് വല്ലാത്ത ഹരമാണ്. പക്ഷേ തൊട്ട് മുമ്പിലിരിക്കുന്ന ക്യാമറ ഇത് പകർത്തിയിട്ട് ലോകം മുഴുവൻ കാണിക്കുകയാണെന്നും ലോകത്ത് ഇത് കാണുന്നവർ മുഴുവനും നമ്മളെ പുച്ഛത്തോടെയാണ് കാണുന്നതെന്നും ഇവർ മനസ്സിലാക്കുന്നില്ല. മുമ്പിലിരിക്കുന്ന കയ്യടിക്കാൻ കൊണ്ടിരുത്തിയ ആ സഖാക്കൾ ഒരു അൻപത് പേരുടെ കയ്യടി കേൾക്കുമ്പോൾ ഇവർ വാവിട്ട കാര്യങ്ങളാണ് വിളിച്ചു പറയുന്നത്. അതാണ് മണി എന്ന ആശാന് സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്. പിന്നീട് ഈ മാധ്യമങ്ങളെല്ലാം ഈ വാർത്ത വരികയും മണിയാശാന്റെ പിന്നെ പ്രയോഗങ്ങൾ വിവാദമാവുകയും ചെയ്യുമ്പോൾ അയ്യോ ഞാൻ അങ്ങനെ പറഞ്ഞില്ല, അങ്ങനെ പറഞ്ഞത് ശരിയല്ല, മാധ്യമങ്ങൾ വളച്ചൊടിച്ചതാണെന്നൊക്കെ പറഞ്ഞ് രക്ഷപ്പെടാൻ നോക്കും. ഇപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് പി ഗഗാറിൻ എന്ന് പറഞ്ഞ വയനാട്ടിലെ സി പി എം ജില്ലാ സെക്രട്ടറിയാണ്. അദ്ദേഹം പൂക്കോട്ടൂരിലെ സിദ്ധാർത്ഥന്റെ മരണത്തിനെ എത്ര മോശമായിട്ടാണ് സിദ്ധാർത്ഥിനെ പ്രയോ ഉപയോഗിച്ചതെന്നറിയാമോ? ഇങ്ങനെയുള്ള സംഭവങ്ങളും നടന്നിട്ടില്ല എന്നും അത് അയാൾ എന്തുകൊണ്ടോ ചെന്ന് ആത്മഹത്യ ചെയ്താണെന്നും എന്നൊക്കെ ഉള്ള തരത്തിലാണ് അദ്ദേഹം പറഞ്ഞത്. മാത്രമല്ല സി ബി I അന്വേഷണമോ എന്ത് കുന്തമോ വരട്ടെ, ഞങ്ങൾക്കൊരു ചുക്കുമില്ല എന്നൊക്കെയാണ് അദ്ദേഹം തട്ടിവിട്ടത്. അപ്പോൾ അവിടെ ഇരുന്ന സഖാക്കൾ കൈയടിക്കുകയും ചെയ്തു. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഇവർക്കെല്ലാം കയ്യടി കേട്ടാൽ മതി. പക്ഷേ ഇതെല്ലാം ഈ ക്യാമറകൾ പകർത്തി ലോകം മുഴുവനും ചാനലിൽ കൂടെയും സോഷ്യൽ മീഡിയയും കാണിക്കുന്നു എന്നത് ഇവർക്ക് പ്രശ്നമല്ല. പിന്നീട് അവർ മാറ്റി പറയുകയും ചെയ്യും. എന്തായാലും സി പി എമ്മിന് എസ് എഫ് ഐയുമായിട്ട് യാതൊരു ബന്ധവുമില്ലെന്നൊക്കെയാണ് ഇപ്പോൾ ഈ ഗഗാറിൻ തട്ടിവിട്ടത്. പിന്നെ എന്തിനാണ് സി പി എം നേതാവ് ശശീന്ദ്രൻ, സി കെ ശശീന്ദ്രൻ, മുൻ എം എൽ എ ശശീന്ദ്രൻ അവിടെ സി പി എംകാരെ കോടതിയിൽ ഹാജരാക്കിയപ്പോൾ C P M S F ഐക്കാർക്ക് വേണ്ടി സംസാരിക്കാനും എസ് എഫ് ഐക്കാരെ സഹായിക്കാനും അവിടെ എത്തിയത്? സി പി എമ്മുമായിട്ട് എസ് എഫ് ഐക്ക് യാതൊരു ബന്ധവുമില്ലെന്ന് പറയുമ്പോൾ ഇനി നിങ്ങൾ തുടർച്ചയായിട്ടും നിങ്ങൾ അങ്ങനെ തന്നെ പറയുമോ? അങ്ങനെയാണെങ്കിൽ പിന്നെ എസ് എഫ് ഐ നേതാക്കളെ നിങ്ങൾ എന്തിനാണ് സി പി എമ്മിന്റെ സംസ്ഥാന സമിതികളിലും മറ്റുമൊക്കെ ഉൾപ്പെടുത്തുന്നത്? നിങ്ങൾക്ക് സി പി എമ്മായിട്ട് യാതൊരു ബന്ധവുമില്ലാത്തൊരു സംഘടനയെ നിങ്ങൾ എന്തിനാണ് അതിൻ്റെ നേതാക്കളെ സി പി എമ്മിന്റെ വലിയ ഘടകങ്ങളിലും ജില്ലാ കമ്മിറ്റികളിലും സംസ്ഥാന കമ്മിറ്റികളിലും ഉൾപ്പെടുത്തുന്നത്? അപ്പോൾ എന്തർത്ഥത്തിലാണ് ഗഗാറിൻ ഇങ്ങനെ വിളിച്ചു പറയുന്നത്?
എന്തായാലും സി പി എം വെട്ടിലായിരിക്കുകയാണ്. സംസ്ഥാന നേതൃത്വം മിണ്ടാട്ടമില്ലാതായിരിക്കുന്നു. ഇപ്പോൾ ജില്ലാ നേതൃത്വത്തെ കൊണ്ട് സംസാരിപ്പിക്കുകയാണ് സംസ്ഥാന നേതൃത്വം. എന്തെങ്കിലും സംസ്ഥാന നേതൃത്വം പറഞ്ഞു കഴിഞ്ഞാൽ അത് മാധ്യമങ്ങളെടുത്ത് വലിയ ഊരി ഊതിപ്പെരുപ്പിച്ച് വലുതാക്കുമെന്ന് ഈ സംസ്ഥാന നേതാക്കൾക്കറിയാം, എം എം ഗോവിന്ദനെ എം വി ഗോവിന്ദനെ പോലുള്ളവർക്കറിയാം. അതുകൊണ്ടാണ് മിണ്ടാതിരിക്കുന്നത്. അതിന് പകരം അവിടുത്തെ പ്രാദേശിക നേതാക്കന്മാർ സംസാരിച്ചോട്ടെ, അത് പ്രാദേശികമായിട്ട് അങ്ങ് തീരും എന്നാണ് അവർ വിചാരിച്ചു വെച്ചത്. പക്ഷേ ഈ ഗഗാറിന്റെ ഈ പ്രയോഗങ്ങൾ, ഈ പിന്നെ മകൻ മരിച്ച് ദുഃഖത്തിലിരിക്കുന്ന കുടുംബത്തിന് ഏറ്റ വലിയ അടിയായിട്ടാണ് കാണുന്നത്. മാത്രമല്ല, അച്ഛനെ അമ്മയുടെ മുന്നിൽ പോയി ഞങ്ങൾ തലകുനിച്ചു നിന്ന് മാപ്പ് പറഞ്ഞു എന്ന് എസ് എഫ് ഐ നേതാ അഫ്സൽ പറയുമ്പോൾ അത് രാജശ്രീ പറയുന്നത്, സംസ്ഥാന പ്രസിഡന്റ് പറയും ഞങ്ങൾ മാപ്പ് പറഞ്ഞിട്ടില്ല എന്നാണ്. അപ്പൊ ഇതെല്ലാം കൂടെ വെച്ച് നോക്കുമ്പോൾ എസ് എഫ് ഐ ഇപ്പോഴും ഒരു നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ സി പി എമ്മിന്റെ ഒരു എന്ത് പറയാം ഗൂണ്ടാ സംഘമായിട്ട് തന്നെ നിൽക്കാൻ തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത്. ഗഗാറിനെ പോലുള്ളവർ ഇനി എന്തു പറഞ്ഞാലും ശരി തന്നെ കേരള ജനത കാര്യങ്ങൾ കൃത്യമായി മനസ്സിലാക്കിയിരിക്കുന്നു എന്നത് മുമ്പിലിരിക്കുന്ന അൻപത് പേരുടെ കയ്യടി കിട്ടുക എന്നതല്ല, ജനങ്ങൾ കാര്യങ്ങളെല്ലാം മനസ്സിലാക്കിയിരിക്കുന്നു എന്നത് മനസ്സിലാക്കുക.